ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. ഒരിക്കൽ ഒരു പണ്ഡിതൻ ഒരു ഗുരുവിൻ്റെ അടുക്കെത്തി പറഞ്ഞു, എനിക്ക് സത്യമെന്തെന്നറിയണം. സന്യാസി ചോദിച്ചു, താങ്കൾ ആരാണ്? അയാൾ പറഞ്ഞു, താങ്കൾക്കെന്നെ അറിയില്ലേ? ലോകമെല്ലാം അറിയുന്നൊരു പണ്ഡിതനാണ് ഞാൻ. എങ്കിലും എനിക്ക് സത്യമെന്തെന്ന് കണ്ടുപിടിക്കാനായിട്ടില്ല. സന്യാസി പറഞ്ഞു, താങ്കൾ ആദ്യം താങ്കൾക്കറിയാവുന്നതെല്ലാം എഴുതിക്കൊണ്ടുവരൂ. പണ്ഡിതൻ പോയി മൂന്ന് വർഷം കഴിഞ്ഞ് വലിയൊരു പെട്ടി നിറയെ കടലാസുകളുമായി എത്തി. സന്യാസി പറഞ്ഞു, ഇത് മുഴുവൻ വായിക്കാൻ എനിക്ക് സമയമില്ല, ചുരുക്കി എഴുതിക്കൊണ്ടുവരൂ. വീണ്ടും മൂന്ന് മാസം കഴിഞ്ഞ് നൂറുകണക്കിന് പേപ്പറുകളുമായി പണ്ഡിതൻ എത്തി. വീണ്ടും സന്യാസി ഇതേ കാര്യം പറഞ്ഞ് അയാളെ പറഞ്ഞു വിട്ടു. ഒരു ദിവസം അയാൾ ഒന്നും എഴുതാത്തൊരു പേപ്പറുമായി എത്തി. അത് സന്യാസിക്ക് നൽകിയിട്ട് പറഞ്ഞു, ഇപ്പോൾ ഞാൻ ശൂന്യനാണ്. അപ്പോൾ സന്യാസി പറഞ്ഞു, ഇപ്പോൾ മുതൽ നമുക്ക് പഠി പഠനം ആരംഭിക്കാമെന്ന്. എന്താണ് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത്? എന്തിനെക്കുറിച്ചാണോ നാം പഠിക്കുവാൻ ആഗ്രഹിക്കുന്നത് അതിൻ്റെ ശൂന്യതയിൽ നിന്ന് വേണം തുടങ്ങുവാൻ. ഒന്നും അറിയാത്തവരെ പഠിപ്പിക്കുവാനാണ് ഏറെ എളുപ്പം. ഒന്നും എഴുതാത്ത പേപ്പറിൽ എന്തും എഴുതാമല്ലോ. എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ നിലവിലുള്ളത് മായ്ച്ചു കളഞ്ഞതിന് ശേഷമല്ലേ എഴുതാൻ പറ്റൂ. യഥാർത്ഥ പഠനമെന്ന് പറയുന്നത് അറിഞ്ഞതിൻ്റെ ബാക്കി അറിയുവാനുള്ള ശ്രമമല്ല, മറിച്ച് ആത്യന്തികമായി എന്തെന്ന് അറിയുവാനുള്ള ശ്രമമായിരിക്കണം. സ്വന്തമാക്കിയ ധാരണകളെയും അറിവുകളെയും തിരുത്തുവാൻ ശേഷിയുള്ളവർക്ക് മാത്രമാണ് പുതിയ അറിവുകൾ പൂർണ്ണതയിൽ നേടാൻ ആവുകയുള്ളൂ. എല്ലാ പഠനങ്ങളിലും സന്നദ്ധതയും സുതാര്യവുമായ മനസ്സാണ് പ്രധാനം. സ്വയം ശൂന്യമാക്കാനും എന്തിനേയും സ്വീകരിക്കുവാനും തയ്യാറുള്ളവർക്കേ ജ്ഞാനം സാധ്യമാകൂ. കൺഫ്യൂഷ്യസ് പറയുന്നു, അവനവനെക്കുറിച്ചുള്ള അറിവാണ് ജ്ഞാനത്തിലേക്കുള്ള താക്കോലെന്ന്. എല്ലാം അറിയാമെന്നുള്ള ഭാവം ഉപേക്ഷിക്കണം. താഴ്മ താൻ അഭ്യുന്നതി എന്ന പഴമൊഴി എപ്പോഴും നാം ഓർക്കണം. നമുക്ക് വിനയത്തോടെ ദൈവിക ജ്ഞാനം പ്രാപിക്കാൻ ശ്രമിക്കാം. അങ്ങനെ ഈ ലോകത്തിൽ ഒരു ജയജീവിതം നയിക്കുവാൻ ദൈവം കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.